പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ വിഘടനവാദികളായ ബി എൽ എ എന്ന ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയ ആക്രമണത്തിൽ എൺപതിലേറെ സൈനികരും പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. അഞ്ച് ജില്ലകളിലായി പന്ത്രണ്ടിലധികം സ്ഥലങ്ങളിലാണ് ഒരേ സമയം ആക്രമണം ഉണ്ടായത്. പോരാട്ടത്തിൻ്റെ രണ്ടാം ഘട്ടമായ ഓപ്പറേഷൻ ഹെറോഫ് ടു ആരംഭിച്ചതായി ബി എൽ എ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി പുതിയ ഘട്ടം എന്നാണ് ബി എൽ എ നേതാക്കളുടെ പ്രതികരണം. പത്ത് മണിക്കൂറിനുള്ളിൽ നടന്ന ആക്രമണങ്ങളിൽ സുരക്ഷാ, സൈനിക, ഭരണപരമായ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടെന്നും ബി എൽ എ അവകാശപ്പെടുന്നു. ഇത് സംബന്ധിച്ച വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ക്വറ്റ, നോഷ്കി, മാസ്റ്റുങ്, ഡാൽ ബെൻഡിൻ, കലത്ത്, ഖരൻ, പഞ്ച്ഗൂർ, ഗാഡോർ, പാസ്നി, ബുലേഡ, മാങ്കോച്ചോർ, കെച്ച്, അവരൻ എന്നിവിടങ്ങളിൽ ഡസൻ കണക്കിന് സ്ഥലങ്ങളിൽ ബി എൽ എ ആക്രമണം നടത്തി. ചില പ്രദേശങ്ങളിൽ ഹൈവേകൾ അടച്ചിട്ടുകൊണ്ട് സുരക്ഷാ സേനയുടെ സഞ്ചാരം അവർ താൽക്കാലികമായി നിയന്ത്രിക്കുകയും ചെയ്തു. സൈനിക, പോലീസ്, രഹസ്യാന്വേഷണ ഏജൻസികൾ, ഭീകരവാദ വിരുദ്ധ യൂണിറ്റുകൾ എന്നിവയിൽപ്പെട്ട എൺപത്തിനാല് പേർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടതായും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും പതിനെട്ട് പേർ പിടിയിലാവുകയും ചെയ്തതായും ബലൂച്ച് വക്താവ് ജിയാൻഡ് ബലോച്ച് പങ്കുവച്ച ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബലോച്ച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരവധി വിഘടനവാദി സംഘടനകളിൽ ഒന്നാണ്. രാഷ്ട്രീയ സ്വയംഭരണം, വിഭവ നിയന്ത്രണം, വികസനം എന്നിവ സംബന്ധിച്ച പരാതികൾ കാരണം പതിറ്റാണ്ടുകളായി കലാപം നടക്കുന്ന ഒരു പ്രവിശ്യയാണിത്. പാകിസ്ഥാൻ സുരക്ഷാ സേനകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഈ ഗ്രൂപ്പ് നേരത്തെയും ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയതും ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ ഉള്ളതുമായ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. വിഘടനവാദി വിമതരും ഭരണകൂടവും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ഒരു വേദിയാണ് ഇവിടം. വർഷങ്ങളായി അക്രമത്തിൻ്റെ തീവ്രതയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെ നടക്കുന്ന വലിയ ആക്രമണങ്ങളും പ്രത്യാക്രമണ പ്രവർത്തനങ്ങളും ഈ മേഖലയുടെ ചില ഭാഗങ്ങളിൽ ദൈനംദിന ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. രാജ്യത്തെ വിദേശ ശക്തികളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിൻ്റെ പുതിയ ഘട്ടമാണിതെന്നാണ് സംഘടന വിശദീകരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും അവർ നൽകിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ പാകിസ്ഥാൻ സർക്കാർ അനധികൃതമായി ചൂഷണം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് വർഷങ്ങളായി തുടരുന്ന സംഘർഷത്തിൻ്റെ ഏറ്റവും രൂക്ഷമായ മുഖമാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. നിലവിൽ ആക്രമണം നടന്ന മേഖലകളിൽ പാകിസ്ഥാൻ സൈന്യം കടുത്ത തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഒരേ സമയം പലയിടങ്ങളിൽ നടന്ന ആക്രമണം സുരക്ഷാ ഏജൻസികളുടെ വലിയ പരാജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. വെള്ളിയാഴ്ച രാത്രി ആരംഭിച്ച് ശനിയാഴ്ച വരെ നീണ്ടുനിന്ന ആക്രമണം ആ പ്രവിശ്യയിലെ പന്ത്രണ്ടോളം നഗരങ്ങളെയും പട്ടണങ്ങളെയും ഒരേ സമയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. നസീറാബാദിൽ റെയിൽവേ ട്രാക്കിൽ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ സുരക്ഷാസേന കണ്ടെത്തി നിർവീര്യമാക്കി. ഖാദറിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ ഭീകരർ വധിച്ചതായി ഫെഡറൽ ഇൻഫർമേഷൻ മന്ത്രി അതാവുള്ള തരാർ അറിയിച്ചു.
ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭീകരാക്രമണങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. Centre for Research and Security സ്റ്റഡീസിൻ്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം പ്രവിശ്യയിലെ മരണനിരക്ക് ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാകിസ്ഥാനിലുടനീളം ഭീകരാക്രമണങ്ങളിൽ മുപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായെന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോളം ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും കണക്കുകൾ പറയുന്നു. മേഖലയിൽ സൈനിക നടപടികൾ ഇപ്പോഴും തുടരുകയാണ്.